തൃശൂർ കോർപ്പറേഷൻ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കുള്ള സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൾ ഖാദറാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് നിലവിലെ ഡെപ്യൂട്ടി മേയർ എം എൽ റോസി മുൻ മേയർ അജിത ജയരാജൻ കൊച്ചിൻ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് വി നന്ദകുമാർ എന്നിവരും സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട് കോർപ്പറേഷനിലേക്കുള്ള എട്ട് സ്ഥാനാർത്ഥികളുടെയും ജില്ലാ പഞ്ചായത്തിലേക്കുള്ള രണ്ട് സ്ഥാനാർത്ഥികളുടെയും പേര് പിന്നീട് പ്രഖ്യാപിക്കും സി പി ഐയിൽ ചേർന്ന ഐ ലളിതാംബിക കുട്ടൻകുളങ്ങരയിലും എൻ സി പി ചേർന്ന നിമ്മീറപ്പായി ഒല്ലൂർ സീറ്റിലും മത്സരിക്കും കിഴക്കുംപാട്ടുകര മിഷൻ ക്വാർട്ടേഴ്സ് കുര്യച്ചിറ എടക്കുന്നി ചിയാരം സൗത്ത് തേക്കിൻകാട് തെരുവമ്പാടി അയ്യന്തോൾ എന്നീ കോർപ്പറേഷൻ ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയും ജില്ലാ പഞ്ചായത്തിലെ പുത്തൂർ കടപ്പുറം ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയുമാണ് പ്രഖ്യാപിക്കാനുള്ളത് വടക്കേക്കാട് അഡ്വക്കേറ്റ് ശ്രീലക്ഷ്മി ശ്രീകുമാർ കാട്ടകാമ്പാൽ കെ ബി ജയൻ ചൂണ്ടൽ എം പത്മിനി എരുമപ്പെട്ടി സാജൻ വള്ളത്തോൾ നഗർ വി എം ബുഷറ തിരുവില്ലാമല കെ ആർ സത്യൻ ചേലക്കര കെ ആർ മായ വാഴാനി മേരി തോമസ് അവണൂർ അഡ്വക്കേറ്റ് പി കെ പ്രസാദ് പി ചി പി എസ് വിനയൻ ആമ്പല്ലൂർ ഷീല ജോർജ് കൊടകര കെ ജെ ഡിക്സൺ അതിരപ്പള്ളി സി ജി സിനി ടീച്ചർ കൊരട്ടി അഡ്വക്കേറ്റ് കെ ആർ സുമേഷ് ആളൂർ രാഗി ശ്രീനിവാസൻ മാള എം ആർ അപ്പുകുട്ടൻ മുരിയാട് ജോസ് ചിറ്റിലപ്പിള്ളി പറപ്പൂക്കര അമ്പിളി വേണു കാട്ടൂർ ടി കെ സുധീഷ് എറിയാട് നൌഷാദ് കറുകപ്പാടം വെള്ളാങ്കല്ലൂർ പി ബി ഷക്കീല കയപ്പമംഗലം കെ എസ് ജയ തൃപ്രയാർ അമൽ ടി പ്രേമൻ ചേർപ്പ് സി എസ് സംഗീത് താന്യം കെ പി സന്ദീപ് അന്തിക്കാട് സജല സന്തോഷ് തളിക്കുളം പി ഐ സജിത മുല്ലശ്ശേരി രാകേഷ് കണിയാമ്പറമ്പിൽ എന്നിവർ ജില്ലാ പഞ്ചായത്തിലേക്കും പൂങ്കുന്നം പി വി മുരളി പാട്ടുരായ്ക്കൽ പി പങ്കജാക്ഷൻ വിയൂർ കെ എം രാജേഷ് പെരിങ്ങാവ് സജിത ഫ്രാൻസിസ് രാമവർമ്മപുരം ടി ആർ ഹിരൺ കുറ്റുമുക്ക് രാധികാശോകൻ വില്ലടം സിന്ധു തൈക്കാടൻ ചേറൂർ വി നന്ദകുമാർ ഗാന്ധിനഗർ ശാരിമോൾ മുക്കാട്ടുകര അഡ്വക്കറ്റ് എം എ പോളി നെട്ടിശ്ശേരി ലിബി ലിൻഡോ മുല്ലക്കര അഡ്വക്കറ്റ് അഞ്ചു സുരേഷ് മണ്ണുത്തി അഡ്വക്കറ്റ് അനീസ് അഹമ്മദ് ഒല്ലൂക്കര ടി പ്രദീപ് കുമാർ കൃഷ്ണാപുരം സൗമ്യ പ്രതീഷ് കുട്ടനെല്ലൂർ പി കെ ഷിബു ചേലക്കോട്ടുകര തോമസ് ജെ തെറ്റയിൽ കാളത്തോട് എം എൽ റോസി പറവട്ടാനി ജീസ് ജോർജ് ചെമ്പൂക്കാവ് അഡ്വക്കേറ്റ് ഡെൽസൺ ഡേവിസ് വളർക്കാവ് ചിത്ര ചന്ദ്രമോഹൻ അഞ്ചേരി സ്മിത സുരേഷ് പടവരാട് കെ എം രാധാകൃഷ്ണൻ ഒല്ലൂർ സെന്റർ സി പി പോളി തൈക്കാട്ടുശ്ശേരി ഡോക്ടർ കീർത്തന കാർത്തികേയൻ ചിയാറം ലിംന മനോജ് കുരിയേച്ചറ വെസ്റ്റ് തോമസ് ആന്റണി കണ്ണംകുളങ്ങര ഷീന ആനന്ദ് കോട്ടപ്പുറം പി ഹരി പൂത്തോൾ പി സുകുമാരൻ കൊക്കാല അജിത ജയരാജൻ വടൂക്കര എം എസ് സിജിത്ത് കുറുക്കഞ്ചേരി പി എസ് ലത കണിമംഗലം അശ്വതി നവീൻ പനമുക്ക് ജസ്മി സജു നെടുപുഴ ഗിരിജാരാജൻ രാജൻ കാര്യാട്ടുകര എ വി രഞ്ജിത്ത് ലാലൂർ ലിസി ജോയ് അർണാട്ടുകര സിന്ധു സുരേഷ് കാനാട്ടുകര സുനിതാ വിനോദ് സിവിൽ സ്റ്റേഷൻ എം ജയദേവൻ ഒളരി പോൾ എൽതുരുത്ത് ഷാജു കുണ്ടോളി ചേറ്റുപുഴ അഡ്വക്കേറ്റ് രജീന ജിപ്സൺ പുല്ലഴി ജിഷ സന്തോഷ് പുതൂർക്കര എ ഡി ജയൻ എന്നിവരാണ് കോർപ്പറേഷനിലേക്കുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് തികച്ചും അനുകൂലമായ സാഹചര്യമാണുള്ളതെന്നും എൽ ഡി എഫ് മികച്ച വിജയം നേടുമെന്നും സി പി ഐ ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ പറഞ്ഞു എൽ ഡി എഫ് ജില്ലാ കൺവീനർ പി കെ ചന്ദ്രശേഖരൻ എ സി മൊയ്തീൻ എം എൽ എ വിവിധ ഘടകകക്ഷി നേതാക്കൾ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു ടി സി വി തൃശൂർ